ഒരു ദിവസം അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് പാ കുതിരവണ്ടിയുമായി പോയി. അന്ന് രാത്രി ഒരു കുതിരവണ്ടി നിറയെ മത്സ്യവുമായി പാ വീട്ടിലേക്ക് വന്നു. അതിലെ ചില മീനുകൾ ലോറയുടെ അത്രയും വലിപ്പമുണ്ടായിരുന്നു. പാ പെപ്പിൻ തടാകത്തിൽ പോയി വലയുപയോഗിച്ച് മീൻ പിടിച്ചതായിരുന്നു. മാ ലോറയ്ക്കും മേരിക്കും മീൻ എല്ലില്ലാതെ മുറിച്ച് വറുത്തു കൊടുത്തു. അന്ന് അവർ മീനൊക്കെ കൂട്ടി വയറു നിറയെ ഭക്ഷണം കഴിച്ചു. ബാക്കി വന്ന മീനൊക്കെ ഉപ്പിട്ട് ഉണക്കി മഞ്ഞുകാലത്തേക്ക് വേണ്ടി സൂക്ഷിച്ചു. ലോറയുടെ അച്ഛന് ഒരു പന്നിക്കുട്ടി ഉണ്ടായിരുന്നു. അത് കാട്ടിലെ അക്രോൺ, കായ്കനികൾ ഒക്കെ കഴിച്ച് ആ കാട്ടിൽ വളർന്നു. പിന്നീട് പാ അതിനെ പിടിച്ച് തടി കൊണ്ടുണ്ടാക്കിയ ഒരു പന്നിക്കൂട്ടിൽ ഇട്ടു. കാരണം മഞ്ഞുകാലമാണ് വരുന്നത്. അവർക്ക് ഈ പന്നിയെ കൊന്ന് അതിൻ്റെ ഇറച്ചി മഞ്ഞുകാലത്തേക്ക് വേണ്ടി സൂക്ഷിച്ചു വയ്ക്കണം. ഒരിക്കൽ പാതിരാത്രിയിൽ ലോറയുടെ പന്നിക്കൂടിൻ്റെ അടുത്ത് നിന്നും പന്നിയുടെ കരച്ചിൽ കേട്ടു. ഇത് കേട്ട പാ കട്ടിലിൽ നിന്നും ചാടി എണീറ്റു. എന്നിട്ട് തോക്കുമായി പുറത്തേക്ക് ഓടി. 2 തവണ പാ തോക്കുപയോഗിക്കുന്ന ശബ്ദം ലോറ കേട്ടു. അച്ഛൻ തിരിച്ചു വന്നപ്പോൾ അവിടെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു. പന്നിക്കൂടിനടുത്ത് ഒരു കരടി വന്നിരുന്നു. കരടി പന്നിയെ പിടികൂടാൻ തൊഴുത്തിൽ കൈ നീട്ടുകയായിരുന്നു. പന്നി ഓടുകയും കരയുകയും ചെയ്തു. രാത്രിയിലെ നക്ഷത്രത്തിൻ്റെ വെളിച്ചത്തിൽ ഇത് കണ്ട അച്ഛൻ പെട്ടെന്ന് വെടിയുതിർത്തു. കരടിക്ക് വെടി കൊണ്ടോ എന്നൊന്നും അറിയില്ല, കാരണം ഇരുട്ടായിരുന്നു. അത് തിരിച്ച് കാട്ടിലേക്ക് പോയി. ലോറയ്ക്ക് കരടിയെ കിട്ടാത്തതിൽ വലിയ വിഷമം തോന്നി. കാരണം അവൾക്ക് കരടി ഇറച്ചി ഭയങ്കര ഇഷ്ടമായിരുന്നു. പായ്ക്കും വിഷമം തോന്നി. പക്ഷേ പാ പറഞ്ഞു, ഞാൻ ആ പന്നിക്കുട്ടിയെ രക്ഷിച്ചു. വേനൽക്കാലത്ത് ആ ചെറിയ വീടിൻ്റെ പുറകിലുള്ള പൂന്തോട്ടം വളർന്നു നിന്നു. വീടിൻ്റെ അടുത്തായതിനാൽ മാൻ പകൽ സമയത്ത് വേലി ചാടി വന്ന് പച്ചക്കറികൾ തിന്നില്ല. രാത്രി ജാക്ക് എന്ന വളർത്തുനായ ആ പച്ചക്കറിത്തോട്ടം സംരക്ഷിച്ചു. ചിലപ്പോൾ അവരുടെ ഗാർഡനിൽ ക്യാരറ്റിൻ്റെയും ക്യാബേജിൻ്റെയും ഇടയിൽ ചെറിയ മൃഗങ്ങളുടെ കാൽപ്പാടുകൾ കാണാറുണ്ട്. എന്നാൽ ജാക്കിൻ്റെ കാൽപാദങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ജാക്ക് അവരെ ഓടിച്ച് പുറത്തേക്ക് വിടും. ഇപ്പോൾ ക്യാബേജും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീട്രൂട്ടും ടർണിപ്പും ശേഖരിച്ച് നിലവറകളിൽ സൂക്ഷിച്ചു. മഞ്ഞുകാലത്തേക്ക് വേണ്ടിയാണ്. സവോള നീളമുള്ള കയറുപോലെ ഇലകൾ മിടഞ്ഞ് സൂക്ഷിച്ചു. അവിടെയുള്ള മുളക് സൂചി ഉപയോഗിച്ച് മാല പോലെ കെട്ടി സൂക്ഷിച്ചു. പലതരം മത്തങ്ങകൾ അവരുടെ മച്ചിൽ സൂക്ഷിച്ചിരുന്നു. ഉണങ്ങിയ മത്സ്യവും മറ്റും ബാരലുകളിൽ സൂക്ഷിച്ചു. അവിടെയുള്ള അലമാരകളിൽ മഞ്ഞ ചീസുകൾ അടുക്കി വെച്ചിരുന്നു.
അങ്ങനെയിരിക്കെ അവരുടെ അങ്കിൾ ഹെൻറി അവിടെ എത്തി. പായെ പന്നിയെ കൊല്ലുന്നതിൽ സഹായിക്കാൻ വന്നതായിരുന്നു. മായുടെ വലിയ കത്തിക്ക് മൂർച്ച കൂട്ടി. അങ്കിൾ ഹെൻറി വന്നപ്പോൾ ആൻ പോളിയുടെ കശാപ്പ് കത്തിയുമായിട്ടായിരുന്നു വന്നത്. പായും അങ്കിൾ ഹെൻറിയും കൂടി ഒരു വലിയ പാത്രത്തിൽ വെള്ളം ചൂടാക്കി. വെള്ളം തിളച്ചപ്പോൾ അവർ പന്നിയെ കൊല്ലാൻ പോയി. അപ്പോൾ ലോറ ഓടിച്ചെന്ന് ബെഡിന്റെ അടിയിൽ ഒളിച്ചു. പന്നിയുടെ കരച്ചിൽ കേൾക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു. അവൾ വിരലുകൊണ്ട് ചെവി പൊത്തിപ്പിടിച്ചു. അവളുടെ അച്ഛൻ പറഞ്ഞു, ലോറ, അതിനധികം വേദനിക്കില്ല. ഞങ്ങൾ വളരെ വേഗത്തിലാണ് ചെയ്യുന്നത്. പക്ഷേ ആ പന്നിയുടെ കരച്ചിൽ കേൾക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. ഒരു മിനിറ്റിനുള്ളിൽ അവൾ ചെവിയിൽ നിന്നും വിരൽ ശ്രദ്ധയോടെ പുറത്തെടുത്തു. അവൾ ശ്രദ്ധിച്ചു, പന്നി കരച്ചിൽ നിർത്തി. അതിനുശേഷം ആ ദിവസം മുഴുവൻ നല്ല രസമായിരുന്നു. കാണാനും ചെയ്യാനും ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അങ്കിൾ ഹെൻറിയും പായും ഒത്തിരി തമാശകൾ പറഞ്ഞു. അത്താഴത്തിന് പന്നിയുടെ വാരിയെല്ലുകൾ കറിവെച്ചു. പന്നി ചത്ത ഉടനെ പായും അങ്കിൾ ഹെൻറിയും അതിനെ ചുട്ടു തിളയ്ക്കുന്ന വെള്ളത്തിൽ മുകളിലേക്കും താഴത്തേക്കും ഉയർത്തി. പിന്നീട് അതിന്റെ രോമമെല്ലാം കട്ട് ചെയ്തു. പിന്നെ അത് പീസ് പീസാക്കി. ലോറയ്ക്കും മേരിക്കും കളിക്കാനായി പന്നിയുടെ ബ്ലാഡർ എടുത്ത് വീർപ്പിച്ച് ബലൂൺ പോലെയാക്കി. ലോറയും മേരിയും ആ ബലൂൺ ഒത്തിരി നേരം തട്ടിക്കളിച്ചു. പിന്നീട് പന്നിയുടെ വാൽ കനലിൽ ചുട്ട് ലോറയ്ക്കും മേരിക്കും കൊടുത്തു. അവർ കൊതിയോടെ ചൂടാറുന്നതിന് മുമ്പ് കഴിക്കാൻ തുടങ്ങി. അവരുടെ കൈയും വായും ഒക്കെ പൊള്ളി. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ അവർ അത് കഴിക്കാൻ തുടങ്ങി. അവർ അതിലുള്ള മാംസം മുഴുവൻ കഴിച്ചു. എന്നിട്ട് ബാക്കി വന്ന എല്ല് ജാക്കിന് കൊടുത്തു. പിന്നീട് അത്താഴം കഴിഞ്ഞ് അവരുടെ അങ്കിൾ ഹെൻറി വീട്ടിലേക്ക് പോയി. അവരുടെ അച്ഛൻ പിറ്റേ ദിവസം മുതൽ ആ കാട്ടിൽ സാധാരണ പോലെ ജോലിക്ക് പോയി. എന്നാൽ ലോറയ്ക്കും മേരിക്കും മായ്ക്കും ജോലി തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.